കഴിഞ്ഞ 100 വർഷം മാത്രമല്ല, ഇനി എത്ര വർഷങ്ങളോളം ഉണ്ടോ അത്ര കാലം മനുഷ്യരാശി ഉള്ളിടത്തോളം കാലം നമ്മൾ ഓർത്തിരിക്കുന്ന രണ്ട് പേരുകളാണെന്നാണ് പറയപ്പെടുന്നത്. ഒന്ന് ചാർലി ചാപ്ലിനും രണ്ട് വാൾട്ട് ഡിസ്നിയുമാണ്. കാര്യം ജനറേഷൻസിനെ ഇൻസ്പയർ ചെയ്ത രണ്ട് വ്യക്തികളാണ് അല്ലേ? ഇപ്പോൾ നമ്മൾ 100 വർഷത്തിലെ കാര്യം പറയുമ്പോൾ ഈ നമ്മൾ ഇപ്പോഴിരിക്കുന്ന 2024-ൽ നിന്ന് 100 വർഷം ബാക്കിലോട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ആ കാലഘട്ടം എന്തായിരുന്നു, ഈ വർഷം ഇവരൊക്കെ ജീവിച്ചിരുന്ന കാലഘട്ടം അല്ലേ? ഫസ്റ്റ് വേൾഡ് വാർ കഴിഞ്ഞ് സെക്കൻഡ് വേൾഡ് വാറും അതിനിടയ്ക്ക് നിൽക്കുന്നൊരു കാലഘട്ടമൊക്കെയാണ്. അപ്പോൾ ആ കാലഘട്ടത്തിലെ മനുഷ്യരെ ഇൻസ്പയർ ചെയ്യുകയും അന്നത്തെ നമുക്ക് ഇപ്പം തന്നെ നമുക്ക് ഇമാജിൻ ചെയ്യാമല്ലോ ടെക്നോളജിയുടെ വളർച്ച, 100 കൊല്ലം മുമ്പുള്ള അവസ്ഥ എന്തായിരുന്നു. പക്ഷേ അന്നത്തെ കാലത്ത് ആ ടെക്നോളജി വെച്ചിട്ട് ഈ ഇത്രയും ബ്രില്യൻസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് മനുഷ്യനെ ഇൻസ്പയർ ചെയ്ത വലിയൊരു മനുഷ്യനാണ് പുള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതൊക്കെയാണ് പുള്ളിയുടെ എന്താ പറയുന്നത്, പുള്ളിയുടെ സംഭാവനകൾ എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത്. നമുക്ക് കാരണം ഇയാളുടെ ഒരു ടോക്സിക് ആയിട്ടുള്ളൊരു ചൈൽഡ്ഹുഡ്, അയാളൊരു ശരിക്കും ഒരു സാധാരണ ഒരു മരപ്പണിക്കാരൻ്റെ മകനാണ്. ഈവൻ ദോ അവർ ചിക്കാഗോയിലാണ് ജനിച്ചതെങ്കിലും അന്നത്തെ ചിക്കാഗോയാണ്, 100 വർഷം മുമ്പുള്ള ചിക്കാഗോ ആലോചിച്ച് നോക്കുക. ഒരു മരപ്പണിക്കാരൻ്റെ മകനാണ്. ഭയങ്കര ഹൈലി ടോക്സിക് ആയിട്ടുള്ളൊരു ഫാദർ. 8 വയസ്സിലോട്ട് ന്യൂസ് പേപ്പർ ബോയ് ആയിട്ട് ഒരാൾ സ്റ്റാർട്ട് ചെയ്യുന്നു ജീവിതം. ആലോചിച്ച് നോക്കുക, അങ്ങനെ ഒരു ചെറുപ്പകാലം. അത് കഴിഞ്ഞ് 16 വയസ്സുള്ള 14 വയസ്സോ 15 വയസ്സുള്ള സമയത്ത്, ആ സമയത്താണ് വേൾഡ് വാർ 1 സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇയാൾക്ക് എത്രയും പെട്ടെന്ന് വീട് വിട്ടു പോകണം. ഒന്ന് വാറ് വരുന്നു, പിന്നെ ഈ പറഞ്ഞ പോലെ വീട്ടിലെ ടോക്സിസിറ്റി പുള്ളിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ പുള്ളിയുടെ ബർത്ത് സർട്ടിഫിക്കറ്റിൽ 18 വയസ്സായെന്ന് കാണിച്ച് പട്ടാളത്തിൽ ചേരുന്നു. അങ്ങനെ ഫ്രാൻസിലോട്ട് കയറ്റിവിടുന്നു. ഫ്രാൻസിൽ ഈ 16 വയസ്സുള്ള പയ്യൻ ഒരു ആംബുലൻസ് ഡ്രൈവറായിട്ട് ഫസ്റ്റ് വേൾഡ് വാർ മുഴുവൻ വർക്ക് ചെയ്യുന്നു. ഈ വ്യക്തിയാണ് ഈ പിന്നീട് ഈ വാൾട്ട് ഡിസ്നി ആയിട്ട് മാറുന്നതെന്ന് പറഞ്ഞാൽ. അപ്പം അന്ന് തൊട്ടേ ഇയാൾ ചിത്രം വരയ്ക്കുമായിരുന്നു, പടങ്ങൾ വരയ്ക്കുമായിരുന്നു. ചിത്രം വരച്ച് ഇങ്ങനെ ആളുകൾക്കൊക്കെ വിൽക്കുകയായിരുന്നു, ചെറിയ രീതിയിൽ വിൽക്കുകയും അങ്ങനെ കുഞ്ഞു കുഞ്ഞു പൈസയൊക്കെ വാങ്ങുന്ന ഒരു മനുഷ്യനാണ്. പക്ഷെ പുള്ളിയുടെ ഒരു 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 കഴിവ് ആദ്യം കണ്ടു തുടങ്ങിയത് ഈ ഫസ്റ്റ് വേൾഡ് വാർ സമയത്താണ്. ഒരു പുള്ളിയുടെ ഉള്ളിൽ ഒരു ഓൺടർപ്രണർ ഉണ്ടെന്നുള്ളത് പുള്ളി തിരിച്ചറിയുന്നതും ആ സമയത്താണ്. കാരണം എന്താ വെച്ചാൽ ഈ ഫസ്റ്റ് വേൾഡ് വാർ സമയത്ത് ഇയാൾ ഫ്രാൻസിലുള്ള സമയത്ത് ഇവർ ഈ യുദ്ധം കഴിഞ്ഞ് തിരിച്ചു പോകുന്ന ആളുകൾക്ക് ഒരു സുവനീർ എന്നുള്ള രീതിയിൽ പുള്ളിയുടെ ആദ്യത്തെ പ്രോഡക്റ്റ് പുള്ളി അങ്ങനെ ഉണ്ടാക്കുന്നത്. എന്ന് വെച്ചാൽ ഇവർ അന്നത്തെ വാറിന് ശേഷം ഉപേക്ഷിക്കപ്പെട്ട ജർമ്മൻ ഹെൽമെറ്റുകളുണ്ടല്ലോ, ഈ ഹെൽമെറ്റുകളെടുത്ത് ഇതിൽ പെയിൻറ്റ് ചെയ്തിട്ട് സുവനീഴ്സായിട്ട് ഈ അമേരിക്കൻ സോൾജേഴ്സിന് കൊടുക്കും, യുദ്ധം കഴിഞ്ഞ് തിരിച്ചു പോകുന്നവർക്കൊക്കെ. അപ്പോൾ അങ്ങനെയാണ് ഇയാളുടെ ഒരു അന്ന് 18 വയസ്സേ ഉള്ളൂ. അന്ന് 18-16 വയസ്സുള്ള ഈ പയ്യൻ തുടങ്ങുന്ന പുള്ളിയുടെ ജേണി സ്റ്റാർട്ട് ചെയ്യുന്നതാണ് വിത്ത് ആർട്ട്. ആർട്ടിനെ മാറ്റുന്നൊരു ജേണി സ്റ്റാർട്ട് ചെയ്യുന്നത് അങ്ങനെയാണ്.
പിന്നീട് ഒരു 20 വയസ്സൊക്കെ ആയ സമയത്ത് പടം വരയ്ക്കാം എന്നൊരൊറ്റ കോൺഫിഡൻസിൻ്റെ പുറത്ത് അമേരിക്കയിലേക്ക് തിരിച്ചു വരികയും അവിടെ നിന്നൊരു ചെറിയൊരു അഡ്വർടൈസിങ് കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്നു. ഈ നമ്മളൊക്കെ പത്രപരസ്യത്തിനകത്തൊക്കെ പത്രപരസ്യങ്ങൾ പോലെ ചെറിയ പരസ്യങ്ങളും അതുപോലെ ചെറിയ അന്നത്തെ ടെലിവിഷൻ, അന്ന് ടെലിവിഷൻ ഇല്ലല്ലോ, അന്ന് മറ്റേ എല്ലാം തിയേറ്ററിലാണല്ലോ. അപ്പോൾ തിയേറ്ററിൽ വരുന്ന സമയത്ത് നമ്മളിപ്പോഴുള്ള പോലെ തന്നെ തിയേറ്ററിൽ മറ്റേ പരസ്യങ്ങളൊക്കെ ഉണ്ടല്ലോ സിനിമ തുടങ്ങുന്നതിന് മുമ്പും, അതൊക്കെ ഡിസൈൻ ചെയ്യുന്ന ഒരു കുഞ്ഞ് സ്റ്റുഡിയോ സ്വന്തമായിട്ടും ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയ അവിടെ നിന്നാണ് ഈ മനുഷ്യൻ്റെ ഒരു വളർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് ഇദ്ദേഹത്തെ ഇങ്ങനെ ഈ അഡ്വർടൈസിങ്ങിലൂടെ ഇങ്ങനെ പോകുന്ന സമയത്താണ്, അഡ്വർടൈസിങ് കമ്പനികളിലൂടെ വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് വരുന്ന സമയത്താണ് ഇദ്ദേഹം ഒരാളെ പരിചയപ്പെടുന്നുണ്ട്. പുള്ളിയുടെ പേര് അബ് ഐവർക്ക് എന്ന് പറഞ്ഞിട്ടൊരാളാണ്. ഈ അബ് ഐവർക്കുമായിട്ട് ചേർന്നിട്ട് ഇദ്ദേഹം ഈ അബിൻ്റെ വർക്കിൽ പുള്ളി ഭയങ്കര ഇൻസ്പയർ ആയിട്ട് ഇവർ രണ്ടുകൂടെ ചെറിയൊരു ഇവർ രണ്ടുപേരും പിന്നെ വാൾട്ടിൻ്റെ സഹോദരനായിട്ടുള്ള റോയ് എന്ന് പറഞ്ഞിട്ട്, റോയ് ഡിസ്നി എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ട്. പുള്ളി ഒരു അക്കൗണ്ടൻ്റ് ആയിരുന്നു അന്ന്. അക്കാലത്ത് തന്നെ പുള്ളി അത്യാവശ്യം വളരെ മിടുക്കനായ ഒരു അക്കൗണ്ടൻ്റ് ആയിരുന്നു. അപ്പം ഇവർ മൂന്നുപേരോട് ചേർന്നിട്ടൊരു കുഞ്ഞ് സ്റ്റുഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ആ സ്റ്റുഡിയോയുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ തന്നെ അന്ന് ഈ ചെറിയ കാർട്ടൂൺസ് ഒക്കെ എല്ലാവർക്കും വരയ്ക്കാനറിയാം, അബിന് നന്നായിട്ട് കാർട്ടൂൺ വരയ്ക്കാനറിയാം, ഡിസ്നിക്ക് നന്നായിട്ട് കഥ പറയാനറിയാം. ഈ കോമ്പിനേഷനിൽ ഇവരൊരു അന്നത്തെ ഒരു ആലീസ് വണ്ടർലാൻഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആലീസ് സ്റ്റോറീസ് എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം എടുത്തിട്ട് ഇവർ ഒരു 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 ഷോ ആണ് ആദ്യം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ആലീസ് കോമഡീസ് എന്ന് പറഞ്ഞിട്ട്. അത് ഏറ്റവും രസം എന്ന് പറഞ്ഞാൽ അത് ആനിമേഷൻ ആയിരുന്നില്ല, അത് ലൈവ് ആക്ഷനായിട്ടുള്ള ലൈവ് ഫൂട്ടേജും ആനിമേഷനും കട്ടൗട്ട് ആനിമേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള സംവിധാനം വെച്ചിട്ടാണ് അന്ന് അവർ ആലീസ് കോമഡീസ് ചെയ്തത്. അത് ആദ്യമൊന്നും ഭയങ്കരമായിട്ടൊന്നും വിജയിച്ചില്ലെങ്കിലും പിന്നീട് അത് ഇവരുടെ ഒരു ബേസ്മെൻ്റ് ആയിട്ട് മാറുകയാണ്. അങ്ങനെയാണ് ഈ വാൾട്ട് ഡിസ്നിയുടെ സ്റ്റുഡിയോ, അന്ന് ലാഫോഗ്രാംസ് എന്നാണ് അവരുടെയൊക്കെ സ്റ്റുഡിയോയുടെ പേര്. അത് പിന്നീട് ഈ പൈസ ഒന്നും ഇല്ലാതെ ബാങ്ക്രപ്റ്റായിട്ട് പൂട്ടി ഇവരടുത്ത സംരംഭം തുടങ്ങുന്നവരെ ലാഫോഗ്രാംസ് എന്നായിരുന്നു അവരുടെ കമ്പനിയുടെ പേര്. ആ അടുത്ത സംരംഭമാണ് ഈ നമ്മുടെ വിഖ്യാതമായിട്ടുള്ള വാൾട്ട് ഡിസ്നി സ്റ്റുഡിയോ എന്ന് പറയുന്നത്. ആ കാലത്ത്, അതായത് ഈ നമ്മളീ പറഞ്ഞ ഈ ഒന്നാം ലോക മഹായുദ്ധം കഴിഞ്ഞ് ഉള്ള കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഹോളിവുഡിൻ്റെ ഭയങ്കരമായൊരു ഉയർച്ച നമ്മൾ കാണുന്നുണ്ട്. ഹോളിവുഡ് എന്ന് പറഞ്ഞൊരു സംഗതിയും ചലച്ചിത്ര നിർമ്മാണം ഭയങ്കര സംഭവമായിട്ട് വരുന്നതും ന്യൂയോർക്കിൻ്റെ ഒരു വളർച്ചയും ഒക്കെ കണ്ട ഒരു കാലഘട്ടമായിരുന്നു. അപ്പോൾ ആ കാലഘട്ടത്തിൽ ധാരാളം ഈ അനിമേഷൻ ചെയ്യുന്ന ഒത്തിരി സ്റ്റുഡിയോകൾ ഈ അനിമേഷൻ തിയേറ്ററുകളിൽ ചെറിയ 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 5 മിനിറ്റ്, 3 മിനിറ്റ്, 4 മിനിറ്റ്, 10 മിനിറ്റിൻ്റെയൊക്കെ കുഞ്ഞു കുഞ്ഞു ഷോർട്സ് ആയിട്ട് വരുന്ന ഒരു രീതി അന്ന് തുടങ്ങിയിട്ടുണ്ട്. ആ കാലഘട്ടത്തിൽ തന്നെ MGM ആണെങ്കിലും മറ്റേ യൂണിവേഴ്സൽ സ്റ്റുഡിയോസിനൊക്കെ അവരുടേതായ ചെറിയ ചെറിയ പ്രൊഡക്ഷൻ യൂണിറ്റുകളുണ്ട്. ആ സമയത്താണ് വാൾട്ട് ഡിസ്നി എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ചെറിയ സംവിധാനം ഇവർ ഇവരാദ്യം ചെയ്ത എനിക്ക് തോന്നുന്നു ഓസ്വാൾഡ് എന്ന് പറഞ്ഞിട്ടുള്ള, ഓസ്വാൾഡ് the rabbit എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സീരീസാണ് ഇവർ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നീട് അതിൽ നിന്നും ഒരു അതിൻ്റെ റൈറ്റ്സ് ഇവിടെ നഷ്ടപ്പെടുവോ അങ്ങനെ എന്തൊക്കെയോ സംഭവം, ഡിസ്ട്രിബ്യൂട്ടേഴ്സിൻ്റെ റൈറ്റ്സ് നഷ്ടപ്പെടുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇമ്മീഡിയറ്റ് ആയിട്ട് പുതിയൊരു ക്യാരക്ടർ വേണം എന്ന് പറഞ്ഞ ഒരു രാത്രി എന്ന് പറഞ്ഞ ഒരു അസന്നിഗ്ധമായ ഘട്ടം വന്ന സമയത്താണ് ഈ അബ് ഒരു എലിയെ വരയ്ക്കുന്നത്. ആ എലിയുടെ ആദ്യത്തെ പേര് മിക്കി എന്നായിരുന്നില്ല, വില്ലി, മറ്റേ വില്ലി എന്നായിരുന്നു. അപ്പൊ ഈ അബ് ഐവർക്കാണ് ആദ്യമായിട്ട് ഈ വില്ലിയുടെ കാർട്ടൂൺ വരയ്ക്കുന്നതും ഈ വില്ലിയാണ് പിന്നീട് മിക്കിയായിട്ട് മാറുന്നതും. ആദ്യകാലത്തെ കാർട്ടൂണുകളെല്ലാം ആദ്യകാല സിനിമ പോലെ നിശബ്ദ സിനിമകളായിരുന്നു. പിന്നീട് ഈ വില്ലി വരുന്ന സമയത്ത് ഈ എനിക്ക് തോന്നുന്നു സ്റ്റീം ബോട്ട് വില്ലി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇതുണ്ട്, അതിലാണ് ആദ്യമായിട്ട് ശബ്ദം സൗണ്ട് സിങ്കർണൈസ് ചെയ്ത് വരുന്ന, സൗണ്ട് വെച്ചിട്ടുള്ള കാർട്ടൂൺ വരുന്നത് അതാണെന്ന് തോന്നുന്നു. കാരണം അക്കാലത്ത് അതൊരു വലിയ അത്ഭുതമാണ്. നിശബ്ദ സിനിമകൾ മാത്രം ഓടുന്ന സമയത്ത്, നിശബ്ദ കാർട്ടൂൺ ഓടുന്ന സമയത്ത് ഈ വില്ലി വരുന്നത് സ്റ്റീം ബോട്ട് വില്ലി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബോട്ട് ഓടിക്കുന്ന വില്ലിയുടെ ഒരു ക്യാരക്ടറാണ്. അതാണ് ഇപ്പം ഈ വളരെ റീസെൻ്റ് ആയിട്ട് 10 വർഷമായിട്ട് വാൾട്ട് ഡിസ്നിയുടെ ഏത് സിനിമ തുടങ്ങാൻ നേരത്തും ആദ്യം കാണുന്ന ആ ഒരു വില്ലിയുടെ ഒരു ഫൂട്ടേജ് ഉണ്ട്. അത് ആ സ്റ്റീം ബോട്ട് വില്ലിയുടെ ഷോയിൽ നിന്നാണ്. അത് ഈ പറയുന്ന 1925-ഉം 24 ആ ഒരു കാലഘട്ടത്തിലാണെന്നാണ് എൻ്റെ വിശ്വാസം, ഓർക്കുന്നില്ല. ടെലിവിഷൻ്റെ ഒരു വരവോടുകൂടി ഹോം സ്ക്രീനിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ഡിസ്നിയുടെ ഒരു പോളിസി എന്ന് പറഞ്ഞാൽ ഡിസ്നിക്ക് ഹോം സ്ക്രീനിലും ഉണ്ടായിരുന്നു പ്രസൻസ്, അതുപോലെ തിയേറ്ററിലും പ്രസൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ആദ്യം ലോകാത്ഭുതം തന്നെ എന്ന് പറയേണ്ട ഒരു വലിയ വലിയ പരിപാടി എന്ന് പറഞ്ഞാൽ ഈ 1937 ഇവർ Snow White and Seven Dwarfs എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ ഇറങ്ങുന്നുണ്ട്. അതെന്ന് പറഞ്ഞാൽ ഇപ്പോഴും അതൊരു ഭയങ്കര ഒരു മാർവലാണ് ആക്ച്വലി. എന്താന്ന് വെച്ചാൽ അതിന് മുമ്പ് ഒരു ഇപ്പോൾ ഇവർ ഈ ഡിസ്നിയുടെ ഈ വില്ലിയുടെ കാർട്ടൂണുകളും അതേപോലെ നമുക്കറിയാം MGMൻ്റെ കാർട്ടൂൺസ് ഉണ്ട്, AAP American arts പ്രൊഡക്ഷൻസിൻ്റെ കാർട്ടൂൺസ്, നമ്മുടെ പോപ്പൈ ഷോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഷോസൊക്കെ അന്ന് തന്നെ ഉണ്ട്. ഇവരുടെ ഒരു രീതി എന്ന് പറഞ്ഞാൽ ഇവരുടെ ആക്ഷൻസ് ഒക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര കാർട്ടൂണിക്കായിട്ടുള്ള, എന്താ പറയുക, ഭയങ്കര കോമിക്കായിട്ടുള്ള സംഗതികൾ മാത്രമാണ്, തമാശകൾ മാത്രമാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അന്ന് ഒരു ടേം തന്നെ ഉണ്ട്, റബ്ബർ ഹോസ് എന്ന് പറയുന്നത്. അതായത് നമ്മളെ മറ്റേ ഹോസ് ഉണ്ടല്ലോ, മറ്റേ വെള്ളം ഒഴിക്കുന്ന ഹോസ് പോലെയാണ് ഇവരുടെ മൂവ്മെന്റുകൾ പോലും. ഇപ്പോൾ റബ്ബർ ഹോസ് മൂവ്മെന്റുകൾ ഉണ്ടായിരുന്ന വെറും തമാശകൾ, സ്ലാപ്സ്റ്റിക് കോമഡികൾ മാത്രം പറഞ്ഞ കാർട്ടൂൺസിൽ നിന്ന് ഡിസ്നിയാണ് ആദ്യം ഒരു ചേഞ്ച് കൊണ്ടുവരുന്നത്. ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ടുള്ള, കുറെ കൂടെ ലൈഫ് ലൈക്ക് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ്, അതിൽ തന്നെ ഈ തമാശകളെക്കാൾ ഉപരിയായിട്ട് ഇമോഷൻസിന് ഭയങ്കരമായ പ്രാധാന്യം ട്രാജഡി, അതുപോലെ മൂവ്മെന്റ്സ് ആണെങ്കിലും ആനിമൽസിൻ്റെ ഒക്കെ ആണെങ്കിലും ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു അപ്രോച്ചിൽ സിനിമ പോലെ തന്നെ, സിനിമയാണോ ഇതാണോ കാർട്ടൂണാണോ എന്ന് പോലും അറിയാത്ത രീതിയിലുള്ള ഒരു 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 ബ്ലെൻഡ് കൊണ്ടുവരുന്ന ഒരു വാൾട്ട് ഡിസ്നിയാണ്. വാൾട്ട് ഡിസ്നിയുടെ ഇപ്പം ഓൾഡ് മില്ലെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഓസ്കാർ ഒക്കെ കിട്ടിയിട്ടുള്ള പഴയ ഷോർട്ട് ഫിലിംസ് ഒക്കെ ഉണ്ട്, 5 മിനിറ്റ്സ് ഒക്കെ ഉള്ളൂ. പക്ഷെ അതിനകത്താണ് ഈ ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ടുള്ള മൂവ്മെന്റ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് അതിനുശേഷമാണ് പുള്ളി ഈ Snow White and Seven Dwarfs എന്ന് പറഞ്ഞ സിനിമ ചെയ്തത്. അത് ഭയങ്കര ഭയങ്കര ടീഡിയസ് ആയൊരു ജോബായിരുന്നു. കാരണം ഒരു അനിമേഷൻ എന്ന് പറഞ്ഞാൽ ഈ പേപ്പറിനകത്ത് വരച്ച് വരച്ച് 24 ഫ്രെയിംസിൽ ചെയ്യുന്നതാണ്. അപ്പം ഏകദേശം ഒരു 100-600ഓളം 550ഓളം ആളുകൾ 3 വർഷം ഒരു ദിവസം പോലും ഒഴിവില്ലാതെ വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്താണ് ഈ Snow White and Seven Dwarfs എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഈ സിനിമ ആദ്യമായിട്ട് കൺസീവ് ചെയ്യുന്നത്. അതോടുകൂടിയാണ് അതും ലോകം മുഴുവൻ ഭയങ്കര ഹിറ്റാണ്, ഇപ്പോഴും ആളുകൾ കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരു സംഗതിയാണ്. അതോടുകൂടിയാണ് ഈ ഈ ഈ കമ്പനിയും ഈ സംവിധാനവും ഒരു വലിയൊരു ഇതായിട്ട് മാറുന്നതെന്ന് പറഞ്ഞാൽ തന്നെ. അതിൽ തന്നെ ഈ സ്നോ വൈറ്റ് എന്ന് പറയുന്ന സിനിമ അല്ലെങ്കിൽ ഈ ഓൾഡ് മില്ലെന്ന് പറഞ്ഞിട്ടുള്ള ഈ സിനിമയൊക്കെ, അതായത് സിനിമാറ്റിക് ആയിട്ടുള്ള മൂവ്മെന്റ്, സിനിമയിലെ ക്യാമറ എങ്ങനെയാണോ മൂവ് ചെയ്യുന്നത്, സിനിമയിൽ എങ്ങനെയാണോ ലൈറ്റ് ഒക്കെ കോമ്പോസിറ്റ് ചെയ്തേക്കുന്നത്, സിനിമയിൽ എങ്ങനെയാണോ സിനിമാറ്റോഗ്രാഫി യൂസ് ചെയ്തേക്കുന്നത്, ഇതേ പ്രോസസ്സ് തന്നെ നമുക്ക് അനിമേഷനിലേക്ക്. അനിമേഷൻ എന്ന് പറഞ്ഞാൽ അന്ന് പേപ്പറും പെൻസിലും മാത്രമാണ്, അല്ലെങ്കിൽ ഇതിനെ സെല്ലോഫൈൻ പേപ്പറിലേക്ക് മാറ്റിയിട്ടുള്ള സെൽ ആനിമേഷൻ എന്ന് പറഞ്ഞ ടെക്നോളജി ആയിരുന്നു ഉണ്ടായിരുന്നത്. ഈ അതിലും ഏറ്റവും രസം വെച്ചാൽ നമ്മൾ ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് രൂപത്തിൽ നിന്ന് കളറിലേക്ക് കൊണ്ടുവരുന്ന സമയത്തും ഈ കളറിലെ ആദ്യത്തെ എക്സ്പെരിമെന്റ് ചെയ്യുന്നതും വാൾട്ട് ഡിസ്നിയാണ്. ടെക്നിക് കളർ യൂസ് ചെയ്തിട്ട് അനിമേഷനിൽ കളർ കൊണ്ടുവന്നതും വാൾട്ട് ഡിസ്നിയാണ്. അപ്പോൾ കളർ വരുന്നു, സൗണ്ട് വരുന്നു, എന്നിട്ട് ലൈവ് ശരിക്കും നമ്മുടെ സിനിമയെ പോലെ തന്നെ സിനിമയിലെ പോലെ തന്നെ മൂവ്മെന്റുകളും ക്യാമറ മൂവ്മെന്റുകളും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പുള്ളി കുറേ ഇൻവെൻഷൻസ് പുള്ളിയുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. ടെക്നോളജിക്കലി ഭയങ്കരമായിട്ട് ഒരു മൾട്ടി ലെയർ ക്യാമറ സിസ്റ്റം എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, അതിപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോഴും നമ്മുടെ ഓരോ ഇമേജ് എഡിറ്റിംഗ് സോഫ്റ്റ്വെയർ, ഇപ്പോൾ നമ്മൾ ഫോട്ടോഷോപ്പ് ആണെങ്കിലും അതുപോലെ ഇമേജ് എഡിറ്റിംഗ് ആണെങ്കിലും വീഡിയോ എഡിറ്റിംഗ് സോഫ്റ്റ്വെയർസ് ഒക്കെ നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു ഇന്റർഫേസിനകത്ത് നമ്മൾ കാണുന്നില്ലേ, ബാക്ക്ഗ്രൗണ്ട്, അതിൻ്റെ ടോപ്പ് ലെയർ, അതിൻ്റെ ടോപ്പ് ലെയർ, അതിൻ്റെ ടോപ്പ് ലെയർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ സിസ്റ്റം ആദ്യമായിട്ട് ഇംപ്ലിമെന്റ് ചെയ്ത വാൾട്ട് ഡിസ്നി സ്റ്റുഡിയോയിലാണ്. അത് ഈ വലിയൊരു ഒരു ബിൽഡിങ്ങിന് അത്ര വലിപ്പമുള്ളതിനകത്തുള്ളൊരു വലിയൊരു ഒരു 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 മൾട്ടി ലെയർ ക്യാമറയാണ് അതിൻ്റെ ഒരു പോസിബിലിറ്റീസ് ഉണ്ടാക്കിയത്. ആ പോസിബിലിറ്റി കൊണ്ടാണ് ഈ റിയലിസ്റ്റിക് ആയിട്ടുള്ള മൂവ്മെന്റ്സും ക്യാമറ മൂവ്മെന്റ്സും റിയലിസ്റ്റിക് ആയിട്ടുള്ള ക്യാരക്ടേഴ്സിനൊക്കെ ഇവർക്ക് അന്ന് ക്യാപ്ചർ ചെയ്യാൻ പറ്റിയത്. അങ്ങനെയാണ് ഈ Snow White and Seven Dwarfs എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ ആദ്യമായിട്ട് റിലീസ് ചെയ്യുന്നത്. അപ്പോൾ ഏറ്റവും വലിയ അത്ഭുതം എന്ന് വെച്ചാൽ ഇതിനെ ആനിമേഷന്റെ കാറ്റഗറിയിൽ വെക്കണോ ലൈവ് ആക്ഷന്റെ കാറ്റഗറിയിൽ വെക്കണോ എന്നുള്ളതായിരുന്നു അക്കാഡമി അവാർഡ്സ് അവരുടെ ഏറ്റവും വലിയ കൺഫ്യൂഷൻ. കാരണം ഇത് സാധാരണ സിനിമയേക്കാൾ അപ്പുറം നിൽക്കുന്നു, ആളുകൾക്ക് അത്രമാത്രം ഇഷ്ടപ്പെടുന്നു.
അതിന് ഓസ്കാർ വിൻ ചെയ്യുകയും ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് 1937-ൽ. അതോടുകൂടിയാണ് ഇവരുടെ ആ ഒരു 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 ലെഗസി അതിന്റെ ഒരു പരിപൂർണതയിലെത്തുന്നതെന്ന് വേണമെങ്കിൽ പറയാം.